എൻ്റെ പേര് ലിവിയ വർഗീസ്. ഞാൻ ഇരിഞ്ഞാലക്കുടയിൽ നിന്ന് വരുന്നു. ഞാനൊരു നേഴ്സാണ്. ഞാൻ അങ്ങനെ ജർമ്മനിയിലേക്ക് പോകാനായിട്ട് കുറേ അധികമായിട്ട് നോക്കി. അപ്പം ഞാനിങ്ങനെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. ഫസ്റ്റത്തെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു. എനിക്ക് ഭയങ്കര കോൺഫിഡൻസ് ആയിരുന്നു കിട്ടുമെന്ന്. ഞാനങ്ങനെ അറ്റൻഡ് ചെയ്ത് റിസൾട്ട് വന്നപ്പോൾ ഞാൻ പാസ്സായില്ല. അതേപോലെ രണ്ടാമത്തെ ഇൻ്റർവ്യൂ ഞാൻ അറ്റൻഡ് ചെയ്തു, അപ്പോഴും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ മൂന്നാമത്തെ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാനായിട്ട് ഡേറ്റ് കിട്ടിയപ്പോൾ എൻ്റെ അമ്മ എന്നോട് പറഞ്ഞു, ഇവിടെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കാനായിട്ട് പറഞ്ഞു. അങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. അതിൽ ഫസ്റ്റത്തെ നിയോഗമായിട്ട് ഞാൻ ഇൻ്റർവ്യൂ പാസ്സാവാനായിട്ട് ഞാൻ വെച്ചു. അങ്ങനെ ഉടമ്പടി എടുത്തതിന് ശേഷം വീട്ടിൽ ചെന്ന് രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ആദ്യം ഇൻ്റർവ്യൂവിന് ഡേറ്റ് വന്നു. ഞാൻ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തു. രണ്ടാഴ്ച കഴിഞ്ഞപ്പോൾ എനിക്ക് ഇൻ്റർവ്യൂവിൻ്റെ റിസൾട്ട് വന്നു, ഞാൻ പാസ്സായി. അതുപോലെ തന്നെ ഞാൻ A one A two B one ഞാൻ എക്സാമിന് ഇൻസ്റ്റിറ്റ്യൂഷണൽ എക്സാമായിട്ടാണ് പാസ്സായത്. ബി ടുവിൻ്റെ എക്സാമിന് ഞാൻ ഹൈദരാബാദ് പോയിട്ട് എൻ്റെ ഒരു രണ്ട് കൂട്ടുകാരികളും ഞാനും കൂടിയാണ് ഹൈദരാബാദ് പോയി എക്സാം എഴുതിയത്. അപ്പോൾ പോകുന്നതിന് മുന്നേ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചിരുന്നു, ഫസ്റ്റ് അറ്റംപ്റ്റിൽ എന്നെ എന്നെ പാസ്സാക്കി തരണേന്ന്. കാരണം എൻ്റെ കൂടെ ഞാൻ ഫെയിലായി കഴിഞ്ഞാൽ എൻ്റെ കൂടെ ഹൈദരാബാദിലേക്കോ അല്ലെങ്കിൽ വേറെ ഇൻസ്റ്റി ഇതിലേക്ക് വരാനായിട്ട് എൻ്റെ കൂടെ ആരുമില്ല. എൻ്റെ ഹസ്ബൻഡ് ദുബായിലാണ്. എൻ്റെ അപ്പച്ചനും എൻ്റെ ഹസ്ബൻഡിൻ്റെ അപ്പച്ചനും പ്രായമായ ആൾക്കാരാണ്. അപ്പം ഞാൻ മാതാവിനോട് ഞാൻ പ്രാർത്ഥിച്ചു, കരഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ ഞാൻ തിരി കത്തിച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോൾ ആ തിരി ഷോക്കേസിൽ വെച്ചിട്ടാണ് പ്രാർത്ഥിച്ചായിരുന്നത്. അപ്പം അങ്ങനെ തിരി ഭയങ്കരമായിട്ട് വലുതായി ആ ഷോക്കേസിൻ്റെ അവിടെ മുട്ടി കരി അങ്ങനെ ആകെ അങ്ങോട്ട് പരന്നു. അത് കഴിഞ്ഞ് ഞാൻ ആ വിശ്വാസത്തിൽ ഞാൻ ട്രെയിൻ കയറി അവിടെ ചെന്ന് തലേദിവസം ഞങ്ങളവിടെ ചെന്നു. ഞങ്ങൾ മൂന്ന് പേരും നന്നായിട്ടിരുന്ന് പഠിച്ചു. ഞാൻ ഞങ്ങൾ മൂന്ന് പേരും അന്ന് തലേദിവസം കിടന്നുറങ്ങിയില്ല. ഞങ്ങൾ മൂന്ന് പേരും നന്നായിരുന്ന് പഠിച്ചു. അങ്ങനെ ഒരു അഞ്ച് മണിയായപ്പോൾ, പുലർച്ചെ അഞ്ച് മണിയായപ്പോൾ എല്ലാവരും പറഞ്ഞു മതി, ഇനി കിടന്നുറങ്ങാം, കുറച്ച് നേരം കിടന്നുറങ്ങാമെന്ന് പറഞ്ഞു. അപ്പോഴും എനിക്ക് ഉറക്കം വരുന്നുണ്ടായില്ല. ഞാൻ കുറേ നേരം പഠിച്ചതിന് ശേഷം അഞ്ചര ആയപ്പോൾ ഞാൻ പ്രാർത്ഥന ചെല്ലാനായിട്ട് ഇരുന്നു. കാലത്തെ പ്രാർത്ഥന ചെല്ലാനായിട്ട് ഇരുന്നു, പ്രത്യക്ഷീകരണ പ്രാർത്ഥന. അപ്പം എല്ലാവരും എന്നോട് പറഞ്ഞു, നീ കിടന്നുറങ്ങ്, നീ പരീക്ഷയ്ക്ക് അവിടെ ചെന്ന് എക്സാമിനറുടെ മുന്നിൽ നിൽക്കുമ്പോൾ നീ തലകറങ്ങി വീഴും, നീ അവിടെ കിടന്നുറങ്ങാൻ പറഞ്ഞു. ഞാനപ്പോഴും കേട്ടില്ല. ഞാനിങ്ങനെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന പ്രാർത്ഥി പ്രാർത്ഥിച്ചു നന്നായിട്ട്. ഞാൻ അങ്ങനെ ടാക്സി വിളിച്ചിട്ടാണ് ഞങ്ങൾ അങ്ങോട്ട് പോയത്. അപ്പോൾ ടാക്സിയിൽ ഇരിക്കുമ്പോൾ ആരോ എന്നോട് ഇങ്ങനെ മനസ്സിൽ പറയണ പോലെ തോന്നി, ഇങ്ങനെ ഇന്ന സബ്ജക്റ്റ് പഠിക്കാനായിട്ട്, ഡിബേറ്റിന് വേണ്ടിയിട്ട് ഇന്ന സബ്ജക്റ്റ് പഠിക്കാനായിട്ട് ഇങ്ങനെ കാറിൽ വെച്ച് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ആ സബ്ജക്റ്റ് ഇല്ല. അപ്പോൾ ഞാൻ എൻ്റെ കൂട്ടുകാരികളോട് ഞാൻ ഈ സബ്ജക്റ്റ് തരാൻ പറഞ്ഞ് ഞാൻ ചോദിച്ച് അങ്ങനെ പഠിച്ചു. ഇൻ്റർനെറ്റിൽ ഞാൻ തെര തപ്പി ഞാൻ പഠിച്ചു. അപ്പോൾ അവിടെ ചെന്ന് ലേസൻ, ഹോറൻ, ഷ്രൈബൻ അങ്ങനെ മൂന്ന് മൊഡ്യൂളും എൻ്റെ കഴിഞ്ഞു. അത് എഴുത്ത് പരീക്ഷയാണ്. കഴിഞ്ഞ എക്സ്പ്രഷന് വേണ്ടിയിട്ട് ഏറ്റവും ടോപ്പിൽ ഞങ്ങളെ കൊണ്ടിരുത്തി. അപ്പോൾ പല ആൾക്കാരും പല ഭാഷകളിലുള്ള ആൾക്കാരും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ മാതാവിനോട് കാശ് രൂപത്തിൽ തൊട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവ് എനിക്ക് പെയറായിട്ട് ഒരു മലയാളീനെ തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ അതിന് ശേഷം പെയറാക്കി എല്ലാവരും ഇരുത്തിയപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരാളെ തന്നെ എനിക്ക് പെയറായിട്ട് കിട്ടി. അങ്ങനെ ഞങ്ങൾ റൂമിൽ കയറ്റണതിന് മുന്നേ ഞാനിങ്ങനെ ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ എനിക്ക് തപ്പി ഞാനിങ്ങനെ നോക്കി പറ പറഞ്ഞ് പഠിക്കാനായിട്ട് ഇങ്ങനെ നോക്കിയപ്പോൾ എനിക്കൊന്നും ഓർമ്മ കിട്ടണ്ടായില്ല. അപ്പം ഞാൻ എൻ്റെ കൂടെ ഉണ്ടായ ചേച്ചിയോട് പറഞ്ഞു, ഞാൻ കയറുന്നില്ല, ഞാൻ എനിക്ക് അങ്ങോട്ട് കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ എക്സാമിനർ ചീത്ത പറഞ്ഞ് പുറത്താക്കും, ഞാൻ കയറുന്നില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അകത്ത് കയറി. അപ്പോൾ ആ ചേച്ചി എന്നോട് നിർബന്ധിച്ചു, നീ എന്തായാലും ഇവിടെ വരെ എത്തിയതല്ലേ, മാതാവ് കാക്കും, നീ അവിടെ കയറുമെന്ന് പറഞ്ഞു. ഞാനങ്ങനെ അകത്ത് കയറി എക്സാമിനറിൻ്റെ മുന്നിലിരുന്ന് ഞങ്ങൾ രണ്ടുപേരും അടുത്തടുത്തിരുന്നത്. അപ്പം ഞങ്ങളോട് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. ആ ചേച്ചിയോട് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആ ചേച്ചിക്ക് എന്താണെന്നറിയില്ല, ആ ചേച്ചിക്ക് ഒന്നും തന്നെ ഓർമ്മ കിട്ടണില്ല, ഇൻട്രൊഡക്ഷനോ ഒന്നും തന്നെ ഓർമ്മ കിട്ടണില്ല. അപ്പോൾ ആ എക്സാമിനർ പറഞ്ഞു, ആളവിടെ ഇരിക്കട്ടെ, എന്നോട് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു. ഞാനും എക്സാമിനറും തമ്മിലായി പെയറായിട്ട് പിന്നെ ഡിബേറ്റ്. അങ്ങനെ എക്സാമിനറും ഞാനും തമ്മിൽ ഡിബേറ്റ്. എനിക്കറിഞ്ഞൂടാ, ഞാൻ എൻ്റെ കഴുത്തിൽ കൊന്തയിലായിരുന്നു മാതാവിൻ്റെ രൂപം തൂക്കിയിട്ടായിരുന്നേ. മാതാവിനെ മുറുക്കി പിടിച്ചിട്ട് ഞാൻ പറഞ്ഞു, ഇനി ഒന്നും എനിക്ക് ഓർമ്മയില്ല, നീ തന്നെ എന്നെ കാത്തോളണം എന്ന് പറഞ്ഞു. മാതാവിനെ മുറുക്കി പിടിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം ഞാനും എക്സാമിനറും തമ്മിലും പെയറായിട്ട് സ്റ്റാർട്ട് ചെയ്തു. എനിക്കറിഞ്ഞുകൂടാ, ഈ പൈപ്പിൻ്റെ ടാപ്പ് തുറന്നിട്ട പോലെ എൻ്റെ വായിന്ന് ഈ സ്പീക്കിങ്ങിനുള്ള എല്ലാ കാര്യങ്ങളും എനിക്ക് അറി അറിയാത്ത കാര്യങ്ങൾ വരെ എൻ്റെ മാതാവ് എനിക്ക് പറഞ്ഞ് ഞാൻ സ്പീക്കിങ്ങിന് പറഞ്ഞു. അത് കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഞാൻ പുറത്തിറങ്ങി മാതാവിനോട് നന്ദി പറഞ്ഞതിന് ശേഷം ഈ രൂപത്തിൽ നിന്ന് ഞാൻ കൈയെടുത്തുള്ളൂ. അതാണ് എൻ്റെ രണ്ടാം സാക്ഷ്യം. മൂന്നാമതായിട്ട് എനിക്ക് വിസ വരാനായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ പേപ്പർ വർക്കൊക്കെ നടന്നപ്പോൾ ഞാൻ ഇവിടെ വന്ന് പുതുക്കി പോയി പ്രാർത്ഥിച്ചു. എൻ്റെ ഫസ്റ്റത്തെ നിയോഗമായിട്ട് പ്രാർത്ഥിച്ചു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി നാലില് മെയ് മാർച്ചിൽ എനിക്ക് വിസയ്ക്ക് ഡേറ്റ് കിട്ടി. ഞാനവിടെ പേപ്പർ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ അവിടെ ചെന്ന് കൊച്ചിയിൽ ചെന്നപ്പോൾ എൻ്റെ കാറ്റഗറി തെറ്റിയെന്ന് പറഞ്ഞിട്ട് എന്നെ വീട്ടിലേക്ക് വിട്ടു. പിന്നീട് രണ്ടാമത് ഞങ്ങൾക്ക് ഡേറ്റ് എടുത്ത് ഡേറ്റ് എടുത്തപ്പോൾ ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു പോന്നു. പ്രാർത്ഥിച്ചു, ഇനി എനിക്ക് പോകാനായിട്ട് ഇടവരുത്തരുത്, ഇതോടുകൂടി എനിക്ക് സബ്മിഷൻ കഴിയണമെന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അങ്ങനെ ഞാൻ ഉപ്പുമായിട്ട് ഉപ്പ് കുറച്ച് പൊതിഞ്ഞ് ആ പേപ്പറിൽ വെച്ചിട്ട് ഞാൻ പോയി. അവിടെ വെച്ച് ആ ഭാ അവിടെ വെച്ച് പേപ്പർ സബ്മിഷൻ ചെയ്യുമ്പോൾ അവിടെയൊക്കെ ഞാൻ വിതറിയിട്ടു. അതിനുശേഷം എൻ്റെ സബ്മിഷൻ പോയി. ഈ മെയ് പതിനെട്ടാം തീയതി എനിക്ക് വിസ വന്നു.
പിന്നെ എൻ്റെ മൂന്നാമത്തെ നാലാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ അമ്മ രണ്ട് പേർക്കായിട്ട് ഒരു അമ്പതിനായിരം രൂപയോളം കടം കൊടുത്തിരുന്നു. അപ്പോൾ അത് കിട്ടാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടി. ഞാനിവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചത് പ്രാർത്ഥിച്ചു. രണ്ടുപേരും എൻ്റെ അമ്മയ്ക്ക് തിരിച്ച് പൈസ കൊടുത്തു. അതുപോലെ തന്നെ അഞ്ചാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എൻ്റെ അപ്പച്ചൻ പൈൽസിന് മരുന്ന് കഴിച്ചിരുന്നു രണ്ട് വർഷമായിട്ട്. അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു, ബാത്റൂമിൽ പോകാനും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ഡോക്ടറെ കണ്ടതിന് ശേഷം ഡോക്ടർ പറഞ്ഞു സ്കാനിങ് ചെയ്തിട്ട് പൈൽസിൻ്റെ റൂട്ടിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് നമുക്ക് ഓപ്പറേഷൻ തീരുമാനിക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അനുസരിച്ച് ഞങ്ങൾ സ്കാനിങ്ങിന് ഒരു ദിവസം എടുത്ത് ചെന്നു. അതിന് മുന്നായിട്ട് ഞാൻ ഉടമ്പടി തൈലം അപ്പച്ചൻ്റെ നെറ്റിയിൽ കുരിശ് വരച്ച് കൊടുത്തു. ഉപ്പ് കുറച്ച് കയ്യിലെടുത്തിട്ട് ഞാൻ പറഞ്ഞു സ്കാനിങ്ങിന് ചെയ്യണ ചെല്ലണ സമയത്ത് അതിൽ നിന്ന് ഇത്തിരി എടുത്ത് കഴിക്കാനായിട്ട് പറഞ്ഞു. അതുപോലെ തന്നെ അപ്പച്ചൻ അനുസരിച്ചു. അവിടെ ചെന്ന് സ്കാനിങ്ങിന് മുന്നായിട്ട് ഉപ്പെടുത്ത് കഴിച്ചു. സ്കാനിങ് കഴിഞ്ഞപ്പോൾ അതിൽ ഡോക്ടർ പറഞ്ഞു അതിൻ്റെ റൂ ഒരംശം പോലും അതിലില്ല എന്ന് പറഞ്ഞു. ഇത്രയും അനുഗ്രഹങ്ങൾ മാതാവും തിരുക്കുമാരനും കൂടി എനിക്ക് തന്നതിന് ഒരു ആയിരം ആയിരം നന്ദി പറയുന്നു. ഞാൻ പാവപ്പെട്ടവർക്ക് എന്നെ കൊണ്ട് സാധിക്കുന്ന രീതിയിൽ പൈസ കൊടുത്ത് ഞാൻ സഹായിക്കാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ അവിടുത്തുള്ള ഒരു അഭയഭവനുണ്ട്. അവിടെ പോയി വയ്യാത്ത ആളുകളെയും കുട്ടികൾക്കൊക്കെ കുളിപ്പിക്കാനും അവർക്ക് ഭക്ഷണം വാരി കൊടുക്കാനൊക്കെ ഞാൻ ചെയ്യാറുണ്ട്. കൃപാസന പത്രം എല്ലാവരും എല്ലാവർക്കും ഒരുവിധം എത്തിക്കാൻ, ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുള്ള എല്ലാവരും എത്തിക്കാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്.
കരങ്ങളടിച്ച് നമുക്ക് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം. ലിവിയ എന്ന ഈ മകള് പറഞ്ഞ സാക്ഷ്യത്തിൽ നിങ്ങൾ നേരിട്ട് ശ്രവിച്ചതാണ്. അതായത് ജർമ്മനിയുടെ ഇൻ്റർവ്യൂ പാസ്സാകാൻ വേണ്ടിയിട്ടാണ് കൃപാസനത്തിലോട്ട് കടന്നു വന്ന മരിയൻ ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുന്നത്. മരിയൻ ഉടമ്പടിയുടെ വലിയൊരു ഫീച്ചർ എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യം നമുക്ക് വെളിവാക്കി കിട്ടുന്നുള്ളതാണ്. അതായത് മരിയൻ പ്രസൻസ് നമുക്ക് ഫീൽ ചെയ്യും. ഇപ്പോൾ ഈ മകള് സാക്ഷ്യത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഒരുപാട് ടോപ്പിക്സൊക്കെ പ്രിപ്പയർ ചെയ്ത് പോയെങ്കിലും ദൈവമാതാവ് പറഞ്ഞു കൊടുത്തു ഈ ഒരു ടോപ്പിക്കല്ല ചോദിക്കാൻ പോകുന്നത്. അപ്പോൾ ഈ മകൾക്ക് അങ്ങനെ മുമ്പേ തന്നെ അങ്ങനെ ഒരു മെസ്സേജ് സന്ദേശം കിട്ടിയത് കാരണം ഫ്രണ്ട്സിനെയെല്ലാം വിളിച്ച് ആ ഒരു പെർട്ടിക്കുലർ ടോപ്പിക്കിനെ പറ്റി സ്റ്റഡി നടത്തി പ്രിപ്പയർ ചെയ്യാൻ പറ്റി. അതേ ടോപ്പിക്ക് തന്നെയാണ് ഇൻ്റർവ്യൂവിന് ചോദിച്ചത് എന്നാണ് സാക്ഷ്യത്തിൽ വ്യക്തമായിട്ട് പറഞ്ഞത്. ഇപ്പോൾ വിസയൊക്കെ വന്നു അല്ലേ? വിസ വന്നു പോകുവാണ്. അതുപോലെ തന്നെ ചെറുതും വലുതുമായിട്ടുള്ള ഒത്തിരി അനുഗ്രഹങ്ങൾ കിട്ടി. ഒന്നാമതായിട്ട് കടം കൊടുത്തിരുന്ന പൈസ അത് തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞു. രണ്ടാമതായിട്ട് രണ്ട് വർഷമായിട്ട് അപ്പച്ചന് പൈൽസിൻ്റെ അസുഖം ഉണ്ടായിരുന്നു. അതും ഉടമ്പടി തൈലം, അതായത് ഇവിടെ നിന്ന് നമുക്ക് ലഭിക്കുന്ന ഉടമ്പടി നേർച്ച വസ്തുവായ ഉടമ്പടി തൈലം തേച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് കിട്ടിയെന്നാണ് സാക്ഷ്യത്തിൽ പറഞ്ഞത്. അപ്പോൾ നമുക്കറിയാം, മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത് പരിശുദ്ധ അമ്മയുടെ നേർസാന്നിധ്യം നമുക്ക് അനുഭവവേദ്യമാകുന്ന വലിയൊരു പ്രാർത്ഥനയാണ്. പുറപ്പാട് മുപ്പത്തി മൂന്ന് പതിനാല് തിരുവചനമനുസരിച്ച് ഞാൻ തന്നെ നിങ്ങളോട് കൂടെ വരികയും നിങ്ങൾക്ക് ആശ്വാസം നൽകുകയും ചെയ്യും. അപ്പോൾ മരിയൻ ഉടമ്പടിയിൽ നമ്മൾ നിബന്ധനകൾ വിശ്വസ്താപൂർവ്വം പാലിക്കുമ്പോൾ ദൈവം തന്നെ സാന്നിധ്യമായി നമ്മുടെ കൂടെ സഞ്ചരിച്ച് നമ്മുടെ മെറിറ്റിനപ്പുറത്ത് കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ച് നമ്മളെ വിജയികളാക്കി മാറ്റും എന്നുള്ളതിൻ്റെ വലിയൊരു സാക്ഷ്യമാണ് ലിവിയ എന്ന മകള് നമ്മളോട് പങ്കുവച്ചത്. മരിയൻ ഉടമ്പടിയായിട്ട് ഈ കുടുംബത്തിന് ലഭിച്ച ചെറുതും വലുതുമായിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവമാതാവിനെയും ദൈവപിതാവിനെയും മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.